നമസ്കാരം വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം തെറാപ്പിയിലൂടെ തുടർ ചികിത്സകൾ ക്രമീകരിക്കുവാൻ മികച്ച ഫിസിയാട്രിസ്റ്റിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ കിം സൽഷിഫ ആശുപത്രിയിൽ നവീകരിച്ച ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു വിഭാഗത്തിന്റെ ഉദ്ഘാടനം കിം സൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണിയൻ നിർവഹിച്ചു ഫോണ് സ്ലിപ്പായതുകൊണ്ട് വീണ് അപ്പോൾ ഫൈനൽ ബോർഡ് കംപ്ലൈൻ്റ് ആയത് അങ്ങനെ തെറ്റിന്നു ലിസ്റ്റ് അവിടെ ഇവിടെ തെറ്റി അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇവിടുന്ന് വീണാകുട്ടി സാറാണ് ഓപ്പറേഷൻ ചെയ്തത് ചെയ്ത് ഇവിടെ രണ്ടര മാസം കൊണ്ട് നമ്മൾ ഇത് മൊത്തം അരക്കെണ്ണം കണ്ടെങ്കിൽ ഇവിടെ മൊത്തം ചലങ്ങില്ലായിരുന്നു അങ്ങനെ തെറാപ്പി ചെയ്ത് അതാണ് ഒരു ലിയർ ആയത് രണ്ടര മാസം കൊണ്ട് നിന്നു അലഹമ്മില്ല ഇപ്പം ആർക്കാനും പഴക്കങ്ങളൊന്നുമില്ല വണ്ടി ഓടിക്കാനും നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സാറാണ് സാറുമ്പോൾ തന്നെ അല്ല നമ്മളെ അത്രയും കെയർ ചെയ്തിട്ടാണ് അവർ അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മളെ സാറാക്കി എടുത്തത് രണ്ടര മാസം കൊണ്ട് അലഹമില്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങോളിപ്പോൾ നടക്കുന്ന രീതിയിലാക്കി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിലെ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിൻ്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണിയൻ നിർവഹിച്ചു അതിനൂതനമായ സംവിധാനങ്ങൾ സംഘടിപ്പിച്ച കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ പുതിയ അനക്സാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത് ആരോഗ്യരംഗത്ത് പല നൂതന സംവിധാനങ്ങളും അൽഷിബക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് ഫുൾ ടൈം ഫിസ് നേതൃത്വത്തിലാണ് ചികിത്സ തടങ്ങിക്കൊണ്ടിരിക്കുന്നത് പക്ഷാഘാതം പിടിപെട്ട് വിഷമത അനുഭവിക്കുന്ന രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള തെറാപ്പി സ്പീച്ച് തെറാപ്പിഹേവിയർ തെറാപ്പി എന്നുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് പക്ഷാഘാതം മൂലമോ അപകടങ്ങൾ മൂലമോ നട്ടലിനോ തലയ്ക്കോ പരിക്കേറ്റവർക്കുള്ള ഫിസിയോതെറാപ്പി കുട്ടികളിലെ എ ഡി എച്ച് ഡി സെറിബ്രൽ പാൾസി ഓട്ടിസം പോലുള്ള അസുഖങ്ങൾക്കുള്ള പ്രത്യേക പരിചരണം ഓക്യുപേഷണൽ തെറാപ്പി വിവിധ കാരണങ്ങളാൽ സംസാരിക്കുവാനോ കഴിക്കുവാനോ ബുദ്ധിമുട്ടുന്നവർക്കുള്ള സ്പീച്ച് ആൻഡ് സോളോ തെറാപ്പി കൈകാലുകൾ നഷ്ടപ്പെട്ടവർക്കുള്ള കൃത്രിമ അവയവം വെച്ചുകൊടുക്കൽ പരിശീലനങ്ങൾ സൈക്കോളജിക്കൽ ആൻഡ് ബിഹേവിയറൽ തെറാപ്പി തുടങ്ങിയ സേവനങ്ങളാണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിൽ ഒരുക്കിയിട്ടുള്ളത് നാല് വർഷത്തിന് മുകളിലായി നമുക്ക് ഡിപ്പാർട്ട്മെന്റ് അപ്പോൾ നമുക്ക് ഡെഡിക്കേറ്റഡ് ബ്ലോക്ക് അതായത് കിടത്തി ചികിത്സിക്കാൻ ഉള്ള സൗകര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ തെറാപ്പി ചെയ്യാൻ ഒരു പുതിയ ഒക്കുപേഷൻ തെറാപ്പി ഏരിയ പുതിയ ഫിസിയോതെറാപ്പി ഏരിയ അതിനോടൊപ്പം തന്നെ സ്പീച്ച് ആൻഡ് സ്വലോ ഇതിനെല്ലാം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഏരിയയും രോഗികളെ കിടത്തി ചികിത്സിക്കാൻ പ്രത്യേകിച്ച് ഒരു ബ്ലോക്ക് ഇതിനായിട്ട് വേണ്ടി നമ്മൾ പുതുതായിട്ട് ഡിസൈൻ ചെയ്ത് ആണ് ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന സർവീസസ് എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി ന്യൂറോ റീഹാബിലിറ്റേഷൻ ഒക്കുപേഷണൽ തെറാപ്പി അതിൽ അഡൾട്ട് ഒക്കുപേഷൻ തെറാപ്പി ഉണ്ട് പിന്നെ കുട്ടികൾക്കുള്ള എ ഡി എച്ച് ഡി സെർബൽ പാൾസി ഓട്ടിസം അതുപോലുള്ള അസുഖങ്ങളിലുള്ള കുട്ടികൾക്കുള്ള ഒക്കുപേഷൻ തെറാപ്പി സ്പീച്ച് ആൻഡ് സോലോ തെറാപ്പി ബിഹേവിയൽ തെറാപ്പി സൈക്കോതെറാപ്പി ഇതെല്ലാം ചേർത്ത് നമുക്കൊരു അതിൻ്റെ കൂടെ തന്നെ അവർക്ക് അവരുടെ മെഡിക്കൽ നീഡ്സും അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു കോംപ്രഹൻസീവ് ആയിട്ടുള്ളൊരു രീതിയാണ് നമ്മൾ ഡിപ്പാർട്ട്മെന്റിൽ ചെയ്യുന്നത് കൂടാതെ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർക്ക് കിടത്തി ചികിത്സിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇതിനോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുണ്ട് മുഴുവൻ സമയ ഫിസിയാട്രിസ്റ്റിന്റെ സേവനം പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകൾ എന്നിവർ രോഗികളെ പരിശോധിച്ച് കൃത്യമായ ചികിത്സകൾ നിർദ്ദേശിക്കും ദീർഘകാലം കിടത്തി ചികിത്സകൾ ആവശ്യമുള്ളവർക്ക് പ്രത്യേക പാക്കേജുകളും ലഭ്യമാണ് ഉദ്ഘാടന ചടങ്ങിൽ ഫിസിയാട്രിസ്റ്റ് ഡോക്ടർ ഷാഹിൻ ന്യൂറോ സർജൻമാരായ ഡോക്ടർ ജോബി ജോസ് ഡോക്ടർ അരുൺ ബാബു ജോസഫ് ഇന്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ജിതിൻ ബിനോയ് ജോർജ് കൺസൾട്ടന്റ് ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ നൂറുദ്ദീൻ ഡോക്ടർ യതീഷ് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് ഡോക്ടർ എലിസബത്ത് പ്രീതി തോമസ് ഇ എൻ ടി സർജൻ ഡോക്ടർ ബേബി സസ്ന ഡെന്റൽ സർജൻ ഡോക്ടർ ഫൌസിയ പീഡിയാട്രിക് വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുറഹിമാൻ പീഡിയാട്രിഷ്യന്മാരായ ഡോക്ടർ ആദിൽ ഡോക്ടർ വിഷ്ണു മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ യഹിയ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗം മാനേജർ സമീൽ പൂവഞ്ചേരി തുടങ്ങിയവരും സംബന്ധിച്ചു June hypermarket exceeding expectations.